ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുന്നു. രോഹിത് ശർമ്മയാണ് ക്യാപ്റ്റൻ. സഞ്ജു സാംസൺ ടീമിലില്ല. മുഹമ്മദ് ഷമി ഏകദിന ടീമിലും തിരിച്ചെത്തിയിട്ടുണ്ട്. ജസ്പ്രീത് ബുംറയുടെ കാര്യത്തിൽ ഫിറ്റ്നസ് കൂടി പരിഗണിച്ചതിന് ശേഷം മാത്രമാകും തീരുമാനമുണ്ടാകുക. ശ്രീനാഥ് ചന്ദ്രനാണ് ചേരുന്നത് മുംബൈയിൽ നിന്ന് വിവരങ്ങളുമായി. ശ്രീനാഥ്, ഗുഡ് ഈവനിങ്. വിമൻസ് ഈവനിങ്ങിലേക്ക് സ്വാഗതം. ഞങ്ങൾ നാലുപേരുണ്ട് ഇന്ന്. അപ്പോൾ സഞ്ജു എന്തുകൊണ്ടില്ല എന്നുള്ള ചോദ്യം നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ വരുന്നുണ്ട്.
തീർച്ചയായും വളരെ ഫ്രസ്ട്രേറ്റിംഗ് ആയിപ്പോയി ഈ വാർത്താ സമ്മേളനം നേരിട്ട് അറ്റൻഡ് ചെയ്ത ആളെന്നുള്ള നിലയ്ക്ക് എനിക്കും സഞ്ജു സാംസൺ കളിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. ടീമിൽ 15 അംഗ സംഘത്തിലെങ്കിലും സഞ്ജുവിനെ ഉൾപ്പെടുത്തുമെന്ന് പ്രതീക്ഷിച്ചു. ഏതായാലും അത് ഉണ്ടാവുന്നില്ല. എന്തുകൊണ്ട് ഉൾപ്പെടുത്തിയില്ല എന്നൊരു ചോദ്യം വാർത്താ സമ്മേളനത്തിൽ ഉണ്ടായില്ല. അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാനുള്ള അവസരവും അവർ തന്നുമില്ല. ഏതായാലും ഇതേക്കുറിച്ചുള്ള വിശദീകരണം ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ നമുക്ക് മറ്റു വഴിയിലൂടെ കണ്ടുപിടിക്കേണ്ടി വരും എന്നതാണ് അവസ്ഥ. സഞ്ജു സമീപകാലത്ത് T20-യിലൊക്കെ മിന്നും ഫോമിൽ കളിച്ച് തുടർച്ചയായി സെഞ്ചുറി അടിച്ചതൊക്കെ നമുക്ക് മുന്നിലുണ്ട്. പക്ഷേ അതൊന്നും തന്നെ രണ്ടാം വിക്കറ്റ് കീപ്പർ എന്നുള്ള സ്ഥാനത്തേക്ക് സഞ്ജുവിനെ പരിഗണിച്ചില്ല. KL Rahul ഒന്നാം വിക്കറ്റ് കീപ്പർ ആകുമ്പോൾ ഋഷഭ് പന്ത് രണ്ടാം വിക്കറ്റ് കീപ്പറായി വരുന്നു. ശുഭ്മാൻ ഗില്ലാണ് ഈ ടീമിൽ വൈസ് ക്യാപ്റ്റനായി വരുന്നത്. രോഹിത് ശർമ്മ ക്യാപ്റ്റനാവും എന്നുള്ള കാര്യം നേരത്തെ തന്നെ അറിയാവുന്നതാണ്. വിരാട് കോഹ്ലി ഒപ്പം തന്നെ യശസ്വി ജയ്സ്വാളുടെ വരവാണ് കുറച്ചുകൂടി ഒരു നല്ല വാർത്തയായി തോന്നുന്നത്. ഏകദിനത്തിൽ അദ്ദേഹം കളിച്ചിട്ടില്ല. അതേസമയം അദ്ദേഹത്തിന് ഈ സമീപകാലത്ത് T20 ഫോർമാറ്റിലും ടെസ്റ്റ് ഫോർമാറ്റിലുമൊക്കെ അദ്ദേഹം മിന്നും ഫോമിൽ കളിക്കുമ്പോൾ അദ്ദേഹത്തിന് ഏകദിന ടീമിൽ കൂടി ഇടം നൽകുകയാണ്. ബുംറ ഇന്ത്യയുടെ ഒരു വജ്രായുധമാണ്. ബുംറ ഈ സിഡ്നി ടെസ്റ്റിൻ്റെ അവസാന ദിവസം അദ്ദേഹത്തിന് കളിക്കാൻ കഴിഞ്ഞില്ല, പരിക്കാണ് എന്ന് നമുക്കറിയാം. അദ്ദേഹം ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ അവൈലബിൾ ആയിരിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു സ്ഥിരീകരണം നൽകാൻ ടീം തയ്യാറാവുന്നില്ല. രോഹിത് ശർമ്മ ഇക്കാര്യത്തിൽ പറഞ്ഞത് നമ്മൾ പ്രതീക്ഷിക്കുന്നു അദ്ദേഹം പരിക്ക് ഭേദമായി വരുമെന്ന്. അങ്ങനെയെങ്കിൽ അദ്ദേഹം കളിക്കും. അദ്ദേഹം അല്ലാതെ മറ്റൊരു പ്ലാൻ ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന് അത്തരം പ്ലാനുകളൊന്നുമില്ല. അദ്ദേഹം വരും എന്നത് തന്നെയാണ് പ്രതീക്ഷ എന്ന് ചീഫ് സെലക്ടർ അജിത് അഗാർക്കറും പറഞ്ഞു. മുഹമ്മദ് ഷമിയുടെ മടങ്ങി വരവ് ഒരു ശ്രദ്ധേയമാണ്. 14 മാസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം ടീമിലേക്ക് മടങ്ങി വരുന്നത്. ലോകകപ്പ്, ഏകദിന ലോകകപ്പിൽ അദ്ദേഹത്തിൻ്റെ മിന്നും പ്രകടനം ഫൈനൽ വരെ നമ്മളെ എത്തിച്ചതാണ്. അത്തരത്തിലൊരു പ്ലെയർ പരിക്കൊക്കെ മാറി ആഭ്യന്തര ക്രിക്കറ്റിൽ മികവ് തെളിയിച്ചതിന് ശേഷം ഇപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി ഇന്ത്യൻ ടീമിലേക്ക് എത്തുന്നു. കുൽദീപ് യാദവിനും ഏതാണ്ട് അതേ ഒരു അനുഭവം തന്നെയാണ്. അദ്ദേഹം ഒരു ഹെർണിയ സർജറിയൊക്കെ കഴിഞ്ഞ് അദ്ദേഹത്തിന് ടീമിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു. ലോകകപ്പിൽ മികച്ച രീതിയിൽ കളിച്ചൊരു താരം കൂടിയാണ്. അദ്ദേഹം ഈ ടീമിലേക്ക് കുറച്ച് മാസങ്ങൾക്ക് ശേഷം മടങ്ങിയെത്തുകയും ചെയ്യുന്നു. ഹാർദിക് പാണ്ഡ്യ, രവീന്ദ്ര ജഡേജ അടക്കമുള്ള താരങ്ങൾ പ്രതീക്ഷ പോലെ ടീമിൽ ഇടം ലഭിക്കുന്നുണ്ട്. വാഷിംഗ്ടൺ സുന്ദറും ഒപ്പം കുൽദീപ് യാദവും എത്തുന്നു. അർഷ്ദീപ് സിംഗ് ആണ് മുഹമ്മദ് ഷമിക്കൊപ്പം പേസ് അറ്റാക്കിങ്ങിൽ ഒരുപക്ഷെ ബുംറ അവൈലബിൾ അല്ലെങ്കിൽ കളിക്കുക. ഒപ്പം മുഹമ്മദ് സിറാജിനെ നമ്മൾ പ്രതീക്ഷിച്ചതാണ്. സിറാജിനെയും ഈ ടീം ഘടനയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഒരാളെ കൂടി പരാമർശിക്കാം, അത് കരുൺ നായരാണ്. അദ്ദേഹം മികച്ച രീതിയിൽ ആഭ്യന്തര ക്രിക്കറ്റിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർച്ചയായി സെഞ്ചുറികൾ അടിക്കുന്നു. അദ്ദേഹത്തെ ഔട്ടാക്കാൻ പോലും ബോളർമാർ ബുദ്ധിമുട്ടുന്ന ഒരു സമയമാണ്. അത്തരത്തിൽ മിന്നും ഫോമിൽ കളിക്കുന്ന ഒരു താരം ഈ ടീമിൽ ഉണ്ടാകുമെന്ന് ചിലരെങ്കിലും പ്രതീക്ഷിച്ചിരുന്നു.
യെസ്,
എന്തുകൊണ്ട് അദ്ദേഹം ഉണ്ടായില്ല എന്നുള്ള ചോദ്യത്തിന് അജിത് അഗാർക്കർ.
ശരി ശ്രീനാഥ്. ശ്രീനാഥ് ചന്ദ്രനാണ് മുംബൈയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.